നാളികേര കർഷകർക്ക് നല്ല വിലയും ജനത്തിന് മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള വെളിച്ചെണ്ണയും നൽകി നാരായണേട്ടൻ. പെരുമ്പിലാവ് ആൽത്തറ ലൈഫ് കെയർ ഓയിൽ മിൽ ഉടമയായ നാരായണൻ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണ് വെളിച്ചെണ്ണ ഉൽപാദന വിതരണ മേഖലയിൽ സജീവമാകുന്നത്. മായം കലർന്ന രാസവസ്തുക്കളുടെ അതിപ്രസരമുള്ള പലതരം വെളിച്ചെണ്ണകൾ വിപണിയിൽ സജീവമാകുന്ന കാലത്ത് ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ സ്വന്തം മില്ലിൽ സുതാര്യമായി സംശുദ്ധമായ വെളിച്ചെണ്ണ നിർമ്മിച്ചാണ് നാരായണൻ ശ്രദ്ധേയനാകുന്നത്. ഗുണമേന്മയുള്ള നാളികേരം കർഷകരിൽ നിന്ന് ഉയർന്ന നിരക്ക് നൽകി തന്നെ നേരിട്ട് ശേഖരിച്ച് ശരിയായ വെയിൽ കൊള്ളാതെ ഉണങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഫംഗസ്, പൂപ്പൽ എന്നിവ വരാതെ നൂതന മാർഗമായ ഇലക്ട്രിക് ഡ്രയറിൽ ഉണക്കി കൊപ്ര തയ്യാറാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പൊടിപടലങ്ങൾ ഉൾപ്പെടാതിരിക്കാനും വൃത്തിയോടെ സംസ്കരിക്കാനുമാണ് ഡ്രയർ സഹായത്തിൽ കൊപ്ര തയ്യാറാക്കുന്നത്. പിന്നീട് അത് പോഷകാംശങ്ങളും വിറ്റാമിനുകളും നഷ്ടപ്പെടാതെ കോൾഡ് പ്രസ് മെഷീനിൽ ആട്ടിയെടുത്ത് ഗുണമേന്മയുള്ള വെളിച്ചെണ്ണയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ വിധം നിർമ്മാണത്തിലെ എല്ലാ ഘട്ടത്തിലും സംശുദ്ധിയോടെ ഗുണമേന്മയോടെ തയ്യാറാക്കുന്നതിനാൽ ലൈഫ് കെയർ വെളിച്ചെണ്ണ എന്ന പേര് അന്വർത്ഥമാക്കാൻ സാധിക്കുന്നുണ്ടെന്നും ഉപയോഗിച്ചു നോക്കിയവർ നല്ല അഭിപ്രായത്തോടെയാണ് വീണ്ടും തേടി വരുന്നതെന്നും കെ നാരായണൻ പറഞ്ഞു.
സംശുദ്ധമായ, മായം കലരാത്ത, കെമിക്കലുകൾ ചേരാത്ത വെളിച്ചെണ്ണ എത്തിക്കുക എന്നുള്ള സതുദ്ദേശത്തോടുകൂടി തുടങ്ങിയ ഒരു സംരംഭമാണിത്. PMFME പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. നല്ല ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, നല്ല വെളിച്ചെണ്ണ എത്തിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന വെളിച്ചെണ്ണ മായം കലർന്നതും കെമിക്കലുകൾ ചേർന്നതും ഒക്കെയാണെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. അതിനെ മറികടന്ന് സുതാര്യതയോടുകൂടി ആർക്കും വന്ന് കാണാവുന്ന തരത്തിൽ ജനങ്ങളുടെ മുന്നിൽ വെച്ച് തയ്യാറാക്കുന്നതാണ്. ഇതിന് ലൈഫ് കെയർ എന്ന് പേര് ഇട്ടതിൻ്റെ ഉദ്ദേശം കൂടി അത് തന്നെയാണ്.
എംഎൽഎമാരായിരുന്ന ബാബു എം പാലിശ്ശേരി, യു പ്രദീപ് എന്നിവരുടെ PA ആയി 15 വർഷത്തോളം പ്രവർത്തിച്ച നാരായണന് ഇപ്പോൾ ആരംഭിച്ച വെളിച്ചെണ്ണ വിതരണം ആദ്യഘട്ടത്തിൽ ലാഭകരമാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ശുദ്ധമായ വെളിച്ചെണ്ണ ജനത്തിന് നൽകാൻ സാധിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ്. CCTV news, Perumpilavu.